ഇത് കണ്ട എന്തെന്നുള്ളത് ഏ
ഇതെന്തോന്ന് സാധനം?
ഇതാണ് വെജിറ്റബിൾ കട്ടർ.
ആഹാ, കൊള്ളാലോ.
നോക്ക്, ഇത് വി എം ടി വി ന്യൂസിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്ന ടോക്കൺ വാങ്ങുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നതാണ്.
അല്ല, ഇതിപ്പം നമുക്ക് പിച്ചാത്തി ഉപയോഗിക്കാതെ അല്ലേ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ.
അതെ അതെ, വെജിറ്റബിൾ എല്ലാം നാല് ബ്ലേഡുള്ള ടൈപ്പാണ്, കണ്ടോ?
അതെ അതെ, നാലല്ല, ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ബ്ലേഡ്.
അഞ്ച് ബ്ലേഡുള്ളതാണ്. പിന്നെ അതിൽ വേറെ പ്രത്യേകതയുണ്ട്, ഇതാ നോക്കണം, എം ആർ പി നോക്ക്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു product V M T V എന്ന് വാങ്ങുമ്പോൾ.
നാല്.
ഇതിനകത്ത് ആശ്രയ സമ്മാന പെരുമഴയുടെ ഒരു കൂപ്പണുണ്ട്. ആ കൂപ്പണിന്റെ നമ്പർ നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. അത് കിട്ടിയതിന് ശേഷം നിങ്ങൾ ആ ഒരു കൂപ്പൺ ഞങ്ങൾക്ക് വാട്സാപ്പിൽ അയച്ച് തരുമ്പോൾ ഞങ്ങളിവിടെ ടോക്കൺ ഇടും. ആ ടോക്കണാണ് നമ്മൾ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായി എന്താണ് ഞാൻ കൊടുക്കുന്നത്?
ഒന്നാം സമ്മാനമായി നമ്മൾ ഇരുനില വീടാണ്, അതും ആ, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ.
അതെ അതെ അതെ, പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ആ ഒരു വീട്. അതും പുതിയ വീടാണ്, കുറച്ച് പണിയുണ്ട്, അത് തീർത്ത് മാത്രമേ നിങ്ങൾക്ക് തരുകയുള്ളൂ.
അതെ,
രണ്ടാം സമ്മാനമായി
ഇന്നോവ കാറാണ് നിങ്ങളുടെ മുന്നിൽ രണ്ടാം സമ്മാനമായി എത്തുന്നത്.
അതുപോലെ മൂന്നാം സമ്മാനമായി ഓൾട്ടോ കാറാണ്.
അതെ, ആ, അത് മാത്രമല്ല മറ്റനേകം നിരവധി സമ്മാനങ്ങളാണുള്ളത്. അപ്പോ ഈ
ഇല്ല, എനിക്കൊന്ന് വിട്ടുപോയി, സ്കൂട്ടറുണ്ട്, പുതിയ സ്കൂട്ടർ.
അതെ അതെ,
അതെ, അതുപോലെ തന്നെ അടുത്ത സമ്മാനമായി പത്ത് പേർക്ക് ഗോൾഡ് കോയിനുണ്ട്.
ഗോൾഡ് കോയിൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ചൂടത്ത് അല്ലേ നമുക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടി.
അതെ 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 അതെ, അത് ഇരുപത്തഞ്ച് പേർക്കാണ്, ഇരുപത്തഞ്ച് പേർക്കാണ് ഓൾറെഡി സമ്മാനം കൊടുക്കുന്ന ഫാൻ, സീലിംഗ് ഫാൻ. അപ്പൊ എന്തായാലും നിങ്ങൾക്കുള്ള പൈസ നഷ്ടപ്പെടത്തില്ല എന്നുള്ളതാണ് ഇതിലൊരു മെയിൻ ആയിട്ടുള്ള കാരണം.
അപ്പം അതെ, ഒന്നും രണ്ടും പേർക്കല്ല, നിരവധി പേർക്കാണല്ലേ ഈ ഒരു പദ്ധതിയിലൂടെ സമ്മാനം ലഭിക്കാൻ പോകുന്നത്.
അതെ അതെ, നിരവധി ആൾക്കാരാണ് ഞങ്ങളിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പത്തോളം വരുന്നവർ ഇതിനുള്ള ഒരു സെക്ഷൻ ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. ഇതാ കണ്ടോ, ഇത് പാക്ക് ചെയ്തത്. അടുത്ത് ഇതാ പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇതാ ഇരിക്കുന്നത്. കണ്ടോ, ഇതിൽ പ്രത്യേകത ഇതാണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എം ആർ പി ഉള്ളതാണ്. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അപ്പം ആ, വെറും ഒരു രൂപ ഒരു രൂപ മാത്രമേ ഈ ടിക്കറ്റ് എടുക്കുന്നവരിൽ നിന്ന് നഷ്ടമാകുന്നുള്ളൂ.
അതെ അതെ, അതോടൊപ്പം ജീവിതം തന്നെ പകച്ചുപോയ ഒരു കുടുംബത്തിന്റെ അത്താണിയാകാനാണ് നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു കിറ്റ് വാങ്ങുന്നത്.
ഒരു രൂപ
അതോടൊപ്പം ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി ജനങ്ങളുണ്ട്, വീടില്ലാത്തവർ. ആയിരക്കണക്കിനോളം രജിസ്ട്രേഷനാണ് ഞങ്ങളെ ഈ ഒരു വി എം ടി വി ന്യൂസിലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ആശ്രയ സമ്മാന പെരുമഴ കിറ്റ് വാങ്ങുമല്ലോ. ഇനി കേരളത്തിനകത്ത് അല്ല, ഇന്ത്യക്കകത്ത് ഒരു കുടുംബം പോലും കടഭീഷണിയിൽ ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ ചലഞ്ച്.
ആശ്രയ സമ്മാന പെരുമയുടെ ഭാഗമാവുകയല്ലേ?